ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. രാമായണ മാസം ശ്രീരാമൻ്റെ മാസം. കർക്കിടകത്തിൽ സൂര്യൻ അത്യുച്ചത്ത് നിൽക്കുന്ന സമയത്താണ് ശ്രീരാമൻ ജനിക്കുന്നത്. അതാണ് രാമായണ മാസത്തിൻ്റെ പ്രത്യേകത. അതിൻ്റെ വേറൊരു പ്രത്യേകത, ഇപ്പോഴാണ് നമുക്ക് പിതൃക്കൾക്ക് വേണ്ടി ബലിയിടേണ്ടി വരുന്ന സമയം. അതായത് ഓഗസ്റ്റ് ആദ്യ വാരത്തിൽ കർക്കിടക വാവ് വരും, അമാവാസ്യ വരും. ആ ദിവസം പിതൃക്കൾക്ക് വേണ്ടി ബലിയിടണം. അപ്പോൾ എന്താണ് ഈ പിതൃക്കൾ എന്ന് പറയുന്നത്? നമ്മുടെ മൂന്ന് തലമുറയിൽപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും വഴിയിലുള്ള ആളുകളാണ്, മരിച്ച ആളുകളാണ് പിതൃക്കൾ എന്ന് പറയുന്നത്. അവരുടെ ആത്മാവിനെ സങ്കല്പിച്ചുകൊണ്ട് അവർ നമുക്ക് ചെയ്തുന്ന എല്ലാ കാര്യങ്ങൾക്കും, എന്തിനും, നമ്മുടെ ഭാഷയായാലും ശരി, നമ്മുടെ ആഹാരമായാലും ശരി, നമ്മുടെ വസ്ത്രങ്ങളായാലും ശരി, നമ്മുടെ ചിന്തകളായാലും ശരി, നമ്മുടെ ശാസ്ത്ര നൈപുണ്യമായാലും വാട്ടെവർ that is, അത് മുഴുവൻ നമ്മുടെ മുമ്പ് ജീവിച്ചിരുന്ന ആളുകൾ നമുക്ക് തന്നിട്ട് പോയതാണ്. അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡാണ് ഭാരതീയരുടെ ഏറ്റവും വലിയൊരു ഇതാണ്. ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുണ്ട് നമുക്ക്. സൂര്യനെ നോക്കി വന്ദിക്കും, നദികളെ നോക്കി വന്ദിക്കും, ആൽമരങ്ങളെ നോക്കി വന്ദിക്കും, പശുവിനെ നോക്കി വന്ദിക്കും, എറുമ്പിനെ നോക്കി വന്ദിക്കും. അരിപ്പൊടി കൊണ്ട് കോലമിടുന്ന അതാണ്, ഈ എറുമ്പുകളൊന്ന് കഴിച്ചിട്ട് പോകാനാണ്. അവരുടെ അനുഗ്രഹം നമുക്ക് വേണം. അപ്പം പിതൃക്കളുടെ അനുഗ്രഹം അത് നമുക്ക് തേടണം. അതൊരു വിശ്വാസമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ നിങ്ങൾ ഏതെങ്കിലും നദിയുടെ തീരത്ത്, കുളത്തിൻ്റെ തീരത്തൊക്കെ ബലികർമ്മങ്ങൾ ചെയ്യും. ഞങ്ങളുടെ ചെങ്ങഞ്ചിറ പാലക്കാട് ആശ്രമത്തിൽ അവിടുത്തെ കുളത്തിൻ്റെ കരയിൽ എല്ലാ ആയിരക്കണക്കിന് ആൾ വരും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ എന്താണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞു വേണം നമ്മൾ ചെയ്യാൻ. അല്ലെങ്കിൽ അതുകൊണ്ട് വലിയ പറയാനൊന്നുമില്ല. നമ്മൾ ഇതാണ് അടിസ്ഥാനപരമായിട്ടൊന്ന് മനസ്സിലാക്കൂ. നമ്മൾ മൂന്ന് പിണ്ടങ്ങൾ വയ്ക്കുന്നു, ദേവപിണ്ഡം, ബ്രഹ്മപിണ്ഡം, മനുഷ്യപിണ്ഡം എന്നൊക്കെ. ഇത് നമ്മൾ ദേവന്മാർക്ക് നന്ദി പറയും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ആഹാരം കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അത് നമ്മുടെ അതിഥി മര്യാദ, അതാണ് കാണിക്കുന്നത്. ദേവന്മാർക്കും നമ്മുടെ പിതൃപിണ്ഡം വയ്ക്കുന്നു പിതൃക്കൾക്ക് വേണ്ടി. എന്നിട്ട് അവരോട് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പഞ്ചഭൂതങ്ങളുടെ പ്രതീകമായിട്ട് ഓരോന്നൊക്കെ വയ്ക്കും. എല്ലാം പ്രതീകമാണ്, നിലവിളക്ക് തൊട്ടെല്ലാം പ്രതീകങ്ങളാണ്. ആ പ്രതീകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി വേണം ചെയ്യാൻ. ഇപ്പോൾ ചിങ്ങഞ്ചിറ ആശ്രമത്തിൽ, ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി സന്നിധിയിൽ ഞാനാണത് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങളെല്ലാവരോടും പറഞ്ഞാണ് ചെയ്യിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കി ചെയ്യണം. നമ്മുടെ അച്ഛനോട് അമ്മയോട് എല്ലാവരും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് ചോദിച്ച് അങ്ങനെ വേണം അത് ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളും കുട്ടികളും ഒക്കെ കൂടി ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു മഹത്തായ കണ്ണിയുടെ ഭാഗങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ അപ്പൂപ്പന് വേണ്ടി ഞാൻ ബലിയിടുമ്പോൾ എൻ്റെ മകൻ നോക്കി നിൽക്കുകയല്ലേ അച്ഛന് വേണ്ടി. ഒരു കാലത്ത് ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി ബലിയിടുന്നു, അവൻ്റെ കുട്ടിക്ക് അവനിടും. ആലോചിച്ചു, ആയിരം ആയിരം വർഷങ്ങളെ ശ്രീരാമൻ ദശരഥന് വേണ്ടി ചെയ്ത ബലികർമ്മങ്ങളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമൻ സീത വിവാഹം കഴിച്ച അതേ ചടങ്ങാണ് ഇപ്പോഴുള്ളത്. ലോകത്തെവിടെയെങ്കിലും കാണാൻ കഴിയുമോ ഈ ഒരു പാരമ്പര്യം? നമ്മുടെ ഭാരതം ലോകത്തെ ഏറ്റവും ആഭിജാത്യമുള്ള കുടുംബമാണ്, അന്തസ്സുള്ള കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം നിഷ്ഠകൾ നമ്മൾ ഒരിക്കലും കളിയാക്കി കളയാതെ ചെയ്യണം. സന്തോഷത്തോടെ എല്ലാവരും അത് ചെയ്യണം. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കുക തന്നെ ചെയ്യും. നമസ്കാരം.
Classic Films ഇൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.